തിരുവനന്തപുരം ബാലരാമപുരത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ രണ്ടു വയസ്സുകാരി ദേവേന്ദുവിന്റെ മരണത്തിൽ കുഞ്ഞിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ബന്ധുക്കളുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. ദേവേന്ദു തനിക്കും മാതാവിനും ഒപ്പമാണ് ഉറങ്ങിയത് എന്ന് സഹോദരി ട്വന്റി ഫോറിനോട് പറഞ്ഞു. പിതാവ് കട്ടിലിലാണ് കിടന്നത്. രാവിലെ മാതാവ് വിളിച്ചാണ് സഹോദരിയെ കാണാനില്ല എന്ന് പറഞ്ഞതെന്നും ദേവേന്ദുവിന്റെ സഹോദരി പറഞ്ഞു.
രണ്ടരയായപ്പോഴാണ് ഉറങ്ങിയത്.
ഉം.
അപ്പോഴും അവർ അഞ്ചഞ്ചരയൊക്കെ ആയപ്പം പറഞ്ഞ് എന്റെ വാവയെ കണ്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ കിണറിന്റെ അകത്ത് വിരുന്നെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫയർഫോഴ്സിനെയൊക്കെ വിളിച്ച് അവിടെ നിന്ന് എടുത്തങ്ങനെ.
മോൾ ആരെങ്കിലും കണ്ടിരുന്നോ വേറെ പുറത്തോ അങ്ങനെ എന്തെങ്കിലും? മോൾ പേടിച്ചു പോയോ?
ഒരു നിഴല് കണ്ട്.
ഉം. രാത്രി കിടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും സംസാരം വല്ലതും ഉണ്ടായോ?
ഇല്ല.
ഉം? പെട്ടെന്ന് ഉറങ്ങിയായിരുന്നു?
ആ,
അച്ഛൻ വന്നിട്ടോ?
അച്ഛൻ വന്നിട്ടൊന്നുമില്ലായിരുന്നു.
ഉം. അമ്മ.
അച്ഛൻ കട്ടിലിൽ കിടന്ന്, ഞാനും അമ്മയും വാവയും കൂടെ തറയിൽ കിടന്ന്.
സംഭവത്തിലെ ദുരൂഹത നീക്കാനുള്ള പോലീസിന്റെ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. അവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം എത്തിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ കുഞ്ഞിന്റെ സഹോദരിയുടെ മൊഴി പുറത്തു വരുന്നത്. വിവരങ്ങളുമായി അലക്സ് റാം മുഹമ്മദ് ഇപ്പോൾ ചേരുന്നുണ്ട്. അലക്സ്, എന്താണ് ദേവേന്ദുവിന്റെ സഹോദരി വ്യക്തമാക്കുന്ന കാര്യങ്ങൾ? അലക്സ്,
ഉന്മേഷ, നിലവിലെ പോലീസ് അന്വേഷണത്തിൽ ഒരുപക്ഷെ ഏറ്റവും പ്രധാനമായി
ദേവേന്ദുവിന്റെ സഹോദരി ഇപ്പോൾ സുപ്രധാന കാര്യങ്ങൾ പറയുന്നുണ്ട്. ദേവേന്ദു കിടന്നത് തനിക്കും മാതാവിനുമൊപ്പമാണ് എന്ന സഹോദരി പറയുന്നു. പിതാവ് കട്ടിലാണ് കിടന്നത്. രാവിലെ അമ്മയാണ് ഈ സഹോദരിയെ കാണാനില്ല എന്ന് അറിയിച്ചത് എന്നും ഇപ്പോൾ വിവരം പുറത്തു വരുന്നുണ്ട്. അലക്സ് റാം മുഹമ്മദ് ചേരുന്നുണ്ട്. അലക്സ്, എന്താണ് ആ കുരുന്നിന്റെ സഹോദരി പറയുന്നത്? അലക്സ്,
ഉന്മേഷ, പ്രധാനപ്പെട്ട കാര്യമാണ് സഹോദരി പറയുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള മൊഴികളാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ഈ കുട്ടിയുടെ മാതാവ്, അതുപോലെ മാതാവിന്റെ സഹോദരൻ, ഒപ്പം ഈ മുത്തശ്ശിയൊക്കെ നൽകുന്നത്. ഇതിൽ പോലീസ് മുഖവിലക്കെടുക്കുന്നത് നിലവിൽ ഈ കുഞ്ഞ് നൽകിയ മൊഴി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം കുഞ്ഞ് പറയുന്നത്, അതായത് മൂത്ത സഹോദരി പറയുന്നത്, ഈ മൂത്ത സഹോദരിയും അതുപോലെ ഈ ദേവേന്ദുവും അമ്മയ്ക്കൊപ്പമാണ് കിടന്നിരുന്നത്. അച്ഛൻ തൊട്ട് മുകളിൽ, അതായത് കട്ടിൽ ഉറങ്ങുകയായിരുന്നു അച്ഛൻ, ശ്രീജിത്ത് കട്ടിൽ ഉറങ്ങുകയായിരുന്നു എന്നാണ് മൂത്ത സഹോദരിയുടെ മൊഴി. രാവിലെ അമ്മയാണ് പറയുന്നത്, ഈ മൂത്ത സഹോദരിയെ കാണാനില്ല എന്ന് പറയുന്നത് അമ്മയാണ്. അത് വാവയെ കാണാനില്ല എന്നാണ് മൂത്ത സഹോദരിയോട് അമ്മ പറയുന്നത്. അതിനുശേഷം കിണറ്റിൽ കണ്ടു, അല്ലെങ്കിൽ കിണറ്റിൽ വീണ് വീണു എന്നും അമ്മ പറഞ്ഞതായി ഈ കുട്ടി പറയുന്നുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് എന്തുണ്ടായെന്നോ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് ഈ കുട്ടിക്ക് അറിയില്ല, ഈ കുഞ്ഞിനറിയില്ല. ആ കാര്യങ്ങളാണ് കുഞ്ഞ് നമ്മളോട് പോലും പറഞ്ഞത്. അത് തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പോലീസ് ഒരുപക്ഷെ മുഖവിലേക്ക് എടുക്കാൻ സാധ്യത ആ മൊഴി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിൽ അമ്മ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് സഹോദരനൊപ്പമാണ് കുഞ്ഞ് ഉറങ്ങിയത്, ദേവേന്ദു ഉറങ്ങിയതെന്ന് അമ്മ ആദ്യഘട്ടത്തിൽ മൊഴി നൽകി. അതിനുശേഷം പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യൽ തങ്ങൾക്കൊപ്പമാണെന്ന് അവർ മൊഴി നൽകി. സഹോദരൻ പറയുന്നത് അമ്മയ്ക്കും അച്ഛനും ഒപ്പം കുഞ്ഞ് ഉറങ്ങിയെന്നാണ്, അമ്മാവൻ പറയുന്നത് മറ്റൊന്നാണ്. അത്തരത്തിൽ വ്യത്യസ്തമായ മൊഴികളിൽ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ഒരുമിച്ചിരുത്തി ഇവരെയൊക്കെ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അത് വെവ്വേറെ, അതായത് ഓരോരുത്തരെയും പ്രത്യേകിച്ച് ചോദ്യം ചെയ്യാൻ മൊഴികൾ എടുക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. മൊഴികളുടെ വൈരുദ്ധ്യം കൊണ്ടാണ് ഇതിൽ ദുരൂഹത നീങ്ങേണ്ടതുണ്ട്, മാറ്റേണ്ടതുണ്ട്. പ്രധാനമായി പോലീസ് ഇതൊരു മർഡറാണ്, അതൊരു കൊലപാതകമാണെന്ന് സംശയിക്കുന്നു. അതിൻ്റെ മോട്ടീവ് എന്താണ്, അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതാണ് പോലീസിനെ കുഴപ്പിക്കുന്ന കാര്യം. കാരണം തൊട്ട് മുമ്പിലത്തെ ദിവസങ്ങളിലോ അല്ലെങ്കിൽ ആ ആ സമയങ്ങളിലോ ഒന്നും ഇത്തരമൊരു സംഭവം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം, ഇത്തരത്തിലൊരു തർക്കമോ മറ്റോ ഒന്നും ഈ വീട്ടിൽ ഉണ്ടായി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരടക്കം പറയുന്നത്. പിന്നെ മറ്റെന്താണ് ഇതിലേക്ക് നയിച്ചതെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. സ്വാഭാവികമായി കൂടുതൽ ചോദ്യം ചെയ്യൽ മാത്രമായിരിക്കും ആ വിവരങ്ങൾ, ആ ചുരുളഴിയുക. പോലീസ് പറയുന്നത് അവർ ആത്മവിശ്വാസത്തിന്റെ പുറത്തിപ്പോൾ നൽകുന്ന മൊഴികളിൽ ഒരുപക്ഷെ കുറച്ച് മണിക്കൂറുകൾ ഉറച്ചു നിന്നേക്കാം. അത് കഴിഞ്ഞ് സ്വാഭാവികമായി എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് പറയേണ്ടി വരും. ഈ പോലീസ് കസ്റ്റഡിയിലുള്ള ആരോ ഒരാൾ ആണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് കൃത്യമായി സംശയിക്കുന്നുണ്ട്. അതാരാണ് എന്നുള്ളതിലേക്കാണ് പോലീസ് നീങ്ങുന്നത്. കുറച്ച് മണിക്കൂറുകൾ കൂടി ആ ചോദ്യം ചെയ്യൽ കാത്തിരിക്കേണ്ടി വരും. അത് മാത്രമല്ല, നിലവിൽ കുഞ്ഞിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്കായി മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റുകയും ചെയ്യുമെന്ന് ഇവിടെ നിന്ന് അറിയുന്നു. ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധർ, വിരള അടയാള വിദഗ്ധരൊക്കെ ഈ വീട്ടിലേക്ക് എത്തി പരിശോധന നടത്തുന്നുണ്ട്. ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ സഹോദരൻ കിടന്നിരുന്ന കട്ടിൽ അത് കത്തിയതായി, പുലർച്ചെ കത്തിയതായി പറയപ്പെടുന്നുണ്ട്. അതെങ്ങനെ അത് സംഭവിച്ചു? മണ്ണെണ്ണയുടെ ഗന്ധമുണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്, പോലീസ് പറയുന്നുണ്ട്. അതെങ്ങനെ സംഭവിച്ചു, എങ്ങനെ ആ തീപിടുത്തം ഉണ്ടായി എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. അതിനുള്ളിൽ, അതായത് ഈ സമയത്തിനുള്ളിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് സ്വാഭാവികമായി അന്വേഷിക്കേണ്ട കാര്യം. ഈ പറഞ്ഞ മാതാവെന്ന് പറയുന്ന ആൾക്ക് ചില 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 അസ്വാ അസ്വാസ്ഥ്യങ്ങൾ, അത് മനോനിലയുമായി ബന്ധപ്പെട്ട ചില അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. കാരണം ഇവർ ഇവരുടെ മുടി തലമുണ്ടനം ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലോ മറ്റോ. അത് അച്ഛൻ്റെ ഈ പതിനാറ് ചടങ്ങുമായി ബന്ധപ്പെട്ട് മുണ്ടനം ചെയ്തതാണെന്ന് ആദ്യം ഇവർ അയൽപക്കക്കാരോട് പറയുന്നു. അത് കഴിഞ്ഞ് ഇവർക്ക് മറ്റെന്തോ രോഗമുണ്ടെന്ന് പറയുന്നു. ആ രോഗത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് എന്താണെങ്കിലും മുടി പോകുക, അതുകൊണ്ട് അത് അങ്ങനെ മുൻകൂട്ടി ഈ തലമുണ്ടനം ചെയ്തതെന്ന് ഇവർ പറയുന്നു. അത്തരത്തിൽ ചില സംശയങ്ങൾ കൂടിയുണ്ട്. അതിൻ്റെയൊക്കെ ചുരുൾ അഴിയേണ്ടതുണ്ട്.
ശരി
എന്താണെങ്കിലും പോലീസ് കാര്യമായി തന്നെ അന്വേഷണം നടത്തുന്നു. ഫോറൻസിക് വിദഗ്ധർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ പരമാവധി തെളിവുകൾ അവിടെ നിന്ന് ശേഖരിക്കുന്നുണ്ട്, വീടിനുള്ളിൽ നിന്ന് ശേഖരിക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിക്കുന്നുണ്ട്, ഈ വീട്ടിലേക്ക്, അതായത് ആ വീടിൻ്റെ നിർമ്മിതി അടക്കം അങ്ങനെയാണ്, ഈ വീട്ടിലേക്ക് പുറത്തു നിന്ന് ഒരാൾക്കെത്തി ഈ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലേക്ക് കൊണ്ടിടുക സാധ്യമല്ല. അതുമാത്രമല്ല, ഈ കുഞ്ഞിനെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ ഈ പടിക്കെട്ടുകൾ ഇറങ്ങി വന്ന് ഈ കിണർ കിണറിൻ്റെ വലിയ കെട്ട്, അത് ആ കെട്ട് താണ്ടി ആ കിണറിലേക്ക് വീഴുക എന്നുള്ളതും സാധ്യമല്ല. അതുകൊണ്ട് കൃത്യമായി പോലീസ് അതൊരു മർഡറാണെന്ന് സംശയിക്കുന്നു. ഈ വീട്ടിലുണ്ടായിരുന്ന ആരോ ഒരാൾക്ക് അതിൽ പങ്കുണ്ട്. ആ ഒരാളിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നു, മൊഴിയെടുപ്പ് നടക്കുന്നു.
ശരി.
അതുടനെ അടുത്ത മണിക്കൂറുകൾ തന്നെ ആ വ്യക്തി, ആ ആളാരാണ്, അല്ലെങ്കിൽ ആ മോട്ടീവിലേക്ക് നയിച്ച ആ വ്യക്തി ആരാണെന്നുള്ളത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തും.